Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പകൽ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ തലമുറകൾക്കും നമ്മുടെ ജോലി ഇടങ്ങൾക്കുമെല്ലാം ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ശുശ്രൂഷയിലായിരിക്കുന്ന ദൈവദാസന്മാരെയും ദൈവം ഇന്ന് പ്രഭാതത്തിൽ ശക്തീകരിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി യോബിൻ പുസ്തകം 23-ൻ്റെ 6-ാമത്തെ വാക്യം, അവൻ ബലാധിക്യത്തോടെ എന്നോട് വ്യവഹരിക്കുമോ? ഇല്ല, അവൻ എന്നെ ആദരിക്കുകയേ ഉള്ളൂ. Job chapter 23 verse 6, അവൻ എന്നോട് വ്യവഹരിക്കുമോ? ഇല്ല. എന്നിട്ട് ഉത്തരം പറയണേ, ഇല്ല. എന്താണ് തൻ്റെ ഒരു പ്രതിപാദം ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. യോബിൻ്റെ ഈ വാക്യത്തിൽ കാണുന്നത്, അവനോട് വ്യവഹരിക്കുമോ എന്നിട്ട് പറയുന്നുണ്ട്. യോബ് തന്നെ പറയും ഇല്ല. എന്നിട്ട് പറയുന്നു അവൻ എന്നെ ആദരിക്കുകയേ ഉള്ളൂ. ഇന്ന് പ്രഭാതത്തിലും നമ്മെ ആദരിക്കുന്നൊരു ദൈവമുണ്ട്. ആമേൻ. എത്ര പേർക്കൊന്ന് സ്തോത്രം ചെയ്യാൻ കഴിയും? അത് ലോകം നമ്മോട് വ്യവഹരിക്കുമ്പോൾ, ലോകം നമ്മെ കുറ്റപ്പെടുത്തുമ്പോൾ, പലരും നമ്മളെക്കെതിരെ വിരൽ ചൂണ്ടുമ്പോൾ, ഇന്ന് പ്രഭാതത്തിലും എന്നെ നിങ്ങളെയും ആദരിക്കുന്നൊരു സ്വർഗം. ആമേൻ. ആദരിക്കും. പ്രിയ സഹോദരി സഹോദര, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ആദരിക്കുകയേ ഉള്ളൂ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എന്നെ പലരും തള്ളിക്കളയുന്നു, പലരും എന്നെ അവഗണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മനസ്സ് തളർന്നിരിക്കുന്ന, ഭാരപ്പെട്ടിരിക്കുന്ന ആ വ്യക്തിയെ കർത്താവ് നിന്നെ ആദരിക്കുകയുള്ളൂ. എവിടെയൊക്കെ നമ്മളെ ആദരിക്കും? എല്ലായിടത്തും നമ്മളെ ആദരിക്കും. നിങ്ങളായിരിക്കുന്ന ദേശത്ത്, നിങ്ങൾ വസിക്കുന്ന ഭവനത്തിൽ, നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത്, നിങ്ങൾ കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ഒന്ന് പ്രാർത്ഥിക്കാമോ? ഒന്ന് സ്തോത്രം ചെയ്യാമോ? ദൈവം എന്നെ ആദരിക്കുകയുള്ളൂ. നമ്മൾ ചില ആദരവൊക്കെ ഏറ്റുവാങ്ങുവാൻ ശ്രമിക്കുകയും അപ്പോൾ അവിടെയൊക്കെ പരാജയം സംഭവിക്കുകയും അവിടെയൊക്കെ പിണക്കങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ദൈവസന്നിധിയിൽ കീഴ്പ്പെട്ട് പ്രാർത്ഥനയോടെ നിന്നു കഴിഞ്ഞാൽ കുഞ്ഞ്, ദൈവം നിങ്ങളെയും എന്നെയും ആദരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ എനിക്ക് ദൈവം തന്ന, എൻ്റെ ധ്യാനത്തിൽ ദൈവം തന്ന ഒരു ദൂത്, ദൈവം നമ്മെ ആദരിക്കുന്നവനാണ്. എവിടെയൊക്കെ ആദരിക്കുമെന്ന മുമ്പേ ഞാൻ പറഞ്ഞു പ്രിയപ്പെട്ടവരെ, എല്ലായിടത്തും എല്ലായിടത്തും. ഇന്ന് പകൽ വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, ഇന്ന് നിങ്ങൾ ഭാരപ്പെടുന്നിടത്ത് ദൈവം നിങ്ങളെ ആദരിക്കും. നിങ്ങളുടെ ദേശത്തോ അവിടെ നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടോ? ദൈവം നിങ്ങളെ ആദരിക്കും. നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ടോ? ദൈവം നിങ്ങളെ അവിടെ ആദരിക്കും. നിങ്ങളുടെ ഹോസ്റ്റലിൽ നിങ്ങൾ വളരെ വിഷമിക്കുന്നുണ്ടോ? അവിടെ ദൈവം നിങ്ങളെ ആദരിക്കും. ഏതു മേഖലയിൽ നിങ്ങൾ ഇന്ന് പ്രയാസപ്പെടുന്നു, അവിടെ ദൈവം എന്നെ ആദരിക്കുമെന്ന് പറഞ്ഞ് ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൽ നിന്ന് സ്തോത്രം ചെയ്തേ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ്, വചനത്തിനായി സ്തോത്രം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുന്നു, ശക്തീകരിച്ചാട്ടെ, ബലം പകർന്നാട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.